ഭാരതപ്പുഴയിൽ അഴുകിയ കോഴിമാംസം തള്ളിയ നിലയിൽ കണ്ടെത്തി. തിരുനാവായ ക്ഷേത്രക്കടവിന് സമീപമാണ് സംഭവം. ഒഴുകിയെത്തിയ നാല് പ്ലാസ്റ്റിക് ചാക്കുകളായിരുന്നു കോഴിമാംസങ്ങൾ ഉണ്ടായിരുന്നത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ദേവസ്വം അധികൃതർ കടവിലെത്തി പരിശോധിക്കുകയായിരുന്നു. കണ്ടെത്തിയ മാംസം ഭാ- ഭാരതപ്പുഴയിലെ രക്ഷാപ്രവർത്തകൻ പാറകത്ത് യാഹുട്ടി പുഴയിൽ നിന്നും നീക്കി.
Peace Public School, Kottakkal, nurturing world class leaders.
ഇരുന്നൂറ് കിലോയിലധികം അഴുകിയ കോഴിമാംസം ഭാരതപ്പുഴയിൽ തള്ളിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരുനാവായ ക്ഷേത്രക്കടവിന് സമീപത്ത് നാലു ചാക്കുകളായിരുന്നു ഒഴുകിയെത്തിയ മാംസം. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ദേവസ്വം അധികൃതർ കടവിലെത്തി പരിശോധിക്കുകയായിരുന്നു. തുടർന്ന് കടത്തുകാരനും പുഴയിലെ രക്ഷാപ്രവർത്തകനുമായ പാർലകത്ത് യാഹുട്ടിയോട് ഇവ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് മാനേജർ പറഞ്ഞു. തോണിയുമായി എത്തിയ യാഹുട്ടി മാലിന്യം നീക്കുന്നതിനിടയിലാണ് കോഴിമാംസം ശ്രദ്ധയിൽപ്പെടുന്നത്. ദിവസങ്ങൾ പഴക്കമുള്ള മാംസം ഹോട്ടലുകളിൽ നിന്നോ വിവാഹ വീടുകളിൽ നിന്നോ കേടുവന്നപ്പോൾ പുഴയിൽ തള്ളിയതായിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം അറിഞ്ഞ് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹ്റാബി, വൈസ് പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത്, ഹാരിസ് പറമ്പിൽ, assistant secretary Anitha, health inspector Devadas എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തി. തിരുനാവായ മുതൽ കുറ്റിപ്പുറം വരെയുള്ള നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം തേടുമെന്ന് വൈസ് പ്രസിഡന്റ് മുസ്തഫ പറഞ്ഞു. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടികൾ എടുക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. കണ്ടെത്തിയ മാംസമടങ്ങിയ ചാക്കുകൾ കയറുപയോഗിച്ച് കെട്ടിവലിച്ചാണ് യാഹുട്ടി പുഴയിൽ നിന്നും നീക്കം ചെയ്തത്.
ക്ഷേത്രക്കടവിലെത്തി നോക്കുമ്പോൾ ഒരു അഞ്ചാ ആറോളം ചാക്കുകളിൽ കോഴി മാംസ രൂപത്തിലാക്കിയ കോഴികൾ അത് ചീഞ്ഞതാണ് ഈ പുഴയിലേക്ക് തള്ളിയിട്ട് ഒഴുകി വന്നിട്ട് ദേവസ്വത്തിൻ്റെ ഗ്രിൽസിന് സമീപം വന്ന് നിന്നിരുന്നത്. അതിപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇതിനി കുറച്ച് അകലെ മണൽ മാന്തിയിട്ട് മണ്ണ് മാന്തി കുഴിച്ചിടുന്ന ഒരു ഇതിലേക്ക് എത്തേണ്ടി വരും. കാരണം ഇനിയും വെള്ളത്തിലിട്ടത് മറ്റുള്ളവർക്ക് പോയി അടഞ്ഞിട്ട് അവർക്കും പ്രയാസം സൃഷ്ടിക്കും എന്നുള്ളതിനാൽ ഇത് ഭാരതപ്പുഴേൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുഴിച്ചു മൂടാനാണ് പറഞ്ഞിട്ടുള്ളത്.
Malabar times, Thirunavaya.